ഇന്നലെ പ്രഖ്യാപിച്ച ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച സഹനടിമാരിലൊരാളായി Urvashi യെയും മികച്ച സഹനടന്മാരിലൊരാളായി Vijayaraghavan എയും തിരഞ്ഞെടുത്തിരിക്കുന്നു. ദശാബ്ദങ്ങളുടെ അഭിനയ പരിചയവും അസാമാന്യങ്ങളായ നിരവധി അനവധി കഥാപാത്രങ്ങളും കൊണ്ട് പ്രേക്ഷക മനസ്സ് കീഴടക്കിയ Urvashi യും Vijayaraghavanുമൊക്കെ ദേശീയ തലത്തിലെന്നല്ല അന്തർദേശീയ തലത്തിൽ തന്നെ അഭിനയ മികവിൻ്റെ ഏത് അളവുകോൽ പ്രകാരവും ഏറ്റവും മികച്ച അഭിനേതാക്കളുടെ പട്ടികയിൽ സ്ഥാനമുള്ളവരാണ്. എങ്കിലും വർഷങ്ങളായി മികച്ച കഥാപാത്ര സൃഷ്ടികൾ നടത്തിയ ഇരുവരും ഇന്നും നമ്മുടെ ദേശീയ ജൂറിക്ക് സഹനടിമാർ അല്ലെങ്കിൽ സഹനടന്മാർ മാത്രമാകുന്നു. Ullozhukkiലെയും Pookkaalam എന്ന സിനിമയിലെയും അഭിനയ മികവിനാണ് ഇത്തവണ ഇരുവരും സഹനടിയായും സഹനടനായും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് Pookkaalamത്തിലെ നൂറു വയസ്സുകാരൻ അപ്പൂപ്പൻ സൂപ്പർ സ്റ്റാറായ Shah Rukh Khan ൻ്റെ ജവാനേക്കാൾ മോശമാകുന്നത്? കൊടും ഭീകരന്മാരെ കമ്പും കത്തിയും തോക്കുമൊക്കെ ഏന്തി വകവരുത്തി ചോരപ്പുഴയിലൂടെ സ്ലോ മോഷനിൽ നടക്കാത്തതുകൊണ്ടോ? Pookkaalamത്തിലെ കാരണവർ Vijayaraghavan എന്ന ഇരുത്തം വന്ന അതുല്യനായ നടൻ്റെ കയ്യൊപ്പാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഏവരെയും വിസ്മയിപ്പിച്ച എത്രയെത്ര കയ്യൊപ്പുകൾ ചാർത്തിയിരിക്കുന്നു ഈ അതുല്യ നടൻ. നാം തിയേറ്ററുകളിൽ കണ്ട് കോരിത്തരിച്ച ഏകലവ്യനിലെ ചേറാടിക്കറിയ, രൗദ്രത്തിലെ അപ്പിച്ചായി തുടങ്ങി എത്ര എത്ര കഥാപാത്രങ്ങളാണ് വളരെ നിസ്സാരമായി Vijayaraghavan പണ്ടേ തന്നെ ചെയ്തു വച്ചിട്ടുള്ളത്. Urvashi യും ഒട്ടും വ്യത്യസ്തയല്ല. അനിതര സാധാരണങ്ങളായ എത്ര വേഷങ്ങൾ Urvashi യുടേതായി തിരശീലയും പ്രേക്ഷക മനസ്സും കവർന്നിരിക്കുന്നു. Ullozhukkiലെ അമ്മയുടെ ഉള്ളിൽ ഘനീഭവിച്ച് കിടക്കുന്ന, പുറത്തേക്കൊഴുകാൻ വെമ്പി നിൽക്കുന്ന ദുഃഖവും നീറ്റലും പ്രേക്ഷക മനസ്സിൻ്റെ വേദനയാക്കി മാറ്റാൻ Urvashi യേക്കാൾ ചാതുരിയോടെ അഭിനയിച്ച് ഫലിപ്പിക്കാൻ മറ്റേത് നടിക്കാണ് കഴിയുന്നത്? ഓരോ കഥാപാത്രവും ഓരോ പാഠപുസ്തകമാകുന്ന അസാമാന്യ പ്രകടനങ്ങൾ സമ്മാനിച്ച Urvashi യും പക്ഷേ സഹനടിമാരിലൊരാളായി ചുരുക്കപ്പെടുന്നു. നമ്മുടെ ദേശീയ അവാർഡ് ജൂറി അങ്ങനെ ചുരുക്കി എഴുതുന്നു. ഇത് അവരുടെ കുറ്റമല്ല. അവർ ഭാഗമാകുന്ന അല്ലെങ്കിൽ അവരെ ആ സ്ഥാനം നൽകി പ്രതിഷ്ഠിക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ കുറ്റക്കാർ.
കലയോടും കലാകാരന്മാരോടും കാട്ടുന്ന ക്ഷമയർഹിക്കാത്ത കുറ്റമാണ് ഇവിടെ ആഘോഷിക്കപ്പെടുന്നത് എന്ന് പോലും പറയേണ്ടി വരും. കഴിഞ്ഞ കുറേ വർഷങ്ങളായി Urvashi യെയും Vijayaraghavan എയും അവരെ പോലുള്ള മറ്റ് പല കലാകാരന്മാരെയും അവഹേളിക്കുന്ന ഒരു ശൈലി പിന്തുടരുകയാണ് നമ്മുടെ ചലച്ചിത്ര പുരസ്കാര ദാതാക്കൾ. നല്ലത് അംഗീകരിക്കാൻ മടികാട്ടുകയും വെറും സാധാരണങ്ങളിൽ സാധാരണങ്ങളായ കാട്ടിക്കൂട്ടലുകളെ വാഴ്ത്തിപ്പാടുകയും ചെയ്യുന്ന ഈ പ്രവണത നിലനിൽക്കുന്നിടത്തോളം കാലം അർഹരായ കലാകാരന്മാർ അവഗണിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. കലയ്ക്ക് കൊടിയുടെ നിറമല്ല, മറിച്ച് മനുഷ്യ കഥാനുഗായികളായ ഇതിവൃത്തങ്ങളും അവതരണങ്ങളും അഭിനയ മുഹൂർത്തങ്ങളുമാണ് കാമ്പ് എന്ന് ഈ കൂട്ടർ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുണ്ടാകുന്നതുവരെ Urvashi യും Vijayaraghavan ഉം അവരെ പോലുള്ള പല കലാകാരന്മാരും സഹതാരങ്ങളിൽ ചിലരായി മാത്രം പരിഗണിക്കപ്പെടും, ഒഴിവാക്കപ്പെടും. പുരസ്കാരങ്ങൾ ലഭ്യമാക്കുക മാത്രമല്ല, പുരസ്കൃതമാകേണ്ടവരുടെ തിരഞ്ഞെടുപ്പും സവിശേഷമായ ഒരു കർമ്മമാണ്. പുരസ്കാര ജേതാക്കളെ തിരഞ്ഞെടുക്കാനുള്ള ദൗത്യം സമർപ്പിക്കപ്പെടേണ്ടതും അതിന് അർഹതപ്പെട്ടവർക്കാകണം.